ഇന്ന് നമ്മുടെ ഷോപ്പിൽ ഒരുപാട് ഇമ്പോർട്ടഡ് പാൻറ്റീസുകൾ, ബ്രാ, ഇന്നർവെയേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ആണ് നിങ്ങൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാം തന്നെ ഇന്നർവെയേഴ്സ് ഐറ്റംസ് ആണ്. ഇത് ബ്രാ സെക്ഷൻ വരുന്നതാണ്. എല്ലാം ഇമ്പോർട്ടഡ് ക്വാളിറ്റിയാണ്. ഇത് നമുക്ക് നിപ്പിൾ ഷീൽഡ്, അതുപോലെ തന്നെ ക്ലിപ്പ് ഓൺ ക്യാം എന്ന് പറഞ്ഞ ഐറ്റം, അങ്ങനെയൊക്കെ ഐറ്റംസ് ആണ് ഇതൊക്കെ. അപ്പൊ നമുക്ക് ഇത് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇത് നമുക്ക് ലൈക്ര മെറ്റീരിയലിൽ ഒരു നൂറ്റി നാൽപ്പത്തൊമ്പത് വരുന്ന റേഞ്ചിൽ ഒരു ട്രങ്ക് ടൈപ്പ് പാൻറ്റീസ് ആണിത്. അതിന്റെ തന്നെ നമുക്ക് ഒരു നോർമൽ പാൻറ്റീസ് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി പതിനഞ്ച് രൂപയാണ്. എല്ലാം ലൈക്ര മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ ദേ ഇതിന്റെ വരുന്നത് നൂറ്റി അറുപത്തൊമ്പത് രൂപ. ലൈക്ര ടച്ചിൽ ഫുൾ പ്രിന്റ് ആണ് ഇത്. ഇതിന്റെ അലാസ്റ്റിക് ഭയങ്കര സ്മൂത്ത് അലാസ്റ്റിക് ആണ് വരുന്നത്. അതുപോലെ ഇതൊരു ഇമ്പോർട്ട് ക്വാളിറ്റി നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടെ ഒരു പ്രിന്റഡ് പാൻറ്റീസ് ആണ്. ഇതിന്റെ നമുക്ക് വരുന്ന അടി ഒരു ബോട്ടം സൈഡ് വരുന്നതെന്ന് വെച്ചാൽ ലെഗിൻസ് ഒക്കെ ഇടുമ്പോൾ നമുക്ക് ഒരു തടിപ്പ് വരാത്ത രീതിയിൽ വരുന്ന ഒരു രീതിയിലാണ് ഇതിന്റെ പാൻറ്റീസ് വരുന്നത്, ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതാണ് നമ്മുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ഇപ്പോൾ കൂടുതൽ ആൾക്കാർ സെർച്ച് ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ എൻക്വയറീസ് വരുന്നതും ഈ ഒരു ഐറ്റമാണ്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഇൻഷേപ്പ് പാൻറ്റീസ് ആണ്. അതിന്റെ തന്നെ നമുക്ക് ഇൻഷേപ്പ് ട്രങ്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് വരുന്നത് വെച്ചാൽ നമുക്ക് ഒരു പാൻറ്റീസ് സെക്ഷൻ മോഡലും അതുപോലെ തന്നെ ഇൻഷേപ്പിന്റെ ഈ ഒരു ഏരിയ ഇൻഷേപ്പ് വയറിന് മുകളിലേക്കും വരുന്ന രീതിയിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ഇവിടെ ചെറിയ രീതിയിൽ ഒരു ചെറിയ പട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ട്രങ്ക് ടൈപ്പ് വരുന്നുണ്ട്. ഇതാ ഇതാണ് ഇതിന്റെ ട്രങ്ക് ടൈപ്പ് വരുന്നത്. ഫുൾ ഫിനിഷിങ്ങിൽ ട്രങ്ക് ടൈപ്പ് വരുന്നതാണ് ഇതൊക്കെ. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഇൻ ഷേപ്പ് വരുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ്. ഇതാ അഡ്ജസ്റ്റബിൾ ടൈപ്പ് ഇൻ ഷേപ്പ് ആണ്. നമുക്ക് ഇത് നമ്മുടെ അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഇൻ ഷേപ്പ് വരുന്നത്. അതുപോലെ തന്നെ ഫുൾ ബാക്ക് കവർ വരുന്ന പാൻറ്റീസ് ആണ് ഇത്. ഇതിന്റെ റേറ്റ് നൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക് പോർഷൻ വരികയാണെങ്കിൽ ഫുൾ സ്റ്റിച്ചറാണ്. ഇതാ ഈ സ്റ്റിച്ചിങ് കണ്ടില്ലേ, ഇതുപോലെ ഫുൾ സ്റ്റിച്ചഡായിട്ട് നമുക്ക് സൈഡൊക്കെ അധികം ഇതാവാതെ തന്നെ രീതിയിൽ വരുന്ന ഒരു പാൻറ്റീസാണിത്. അതിന്റെ തന്നെ വേറൊരു മോഡലാണ് ഇത്. ഇതിന്റെ ആണെങ്കിലും ബാക്ക് സൈഡ് ഇങ്ങനെ കട്ടിംഗ് ആണ് വരുന്നത്. ഈ ഒരു പാൻറ്റീസിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നേരെ താഴത്തേക്കാണ് ഇതിന്റെ കട്ടിങ് വരുന്നത്. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ്. അതുപോലെ ദേ അടുത്തൊരു ബാക്ക് ഫുൾ കവർ ഐറ്റം വരുന്നതാണ്. ഇതിന്റെ റേറ്റ് നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ്. ഇതിൽ കൂടുതലും നമുക്ക് ഫിറ്റിംഗ് വരുന്നത് ഈ ഒരു ഭാഗത്താണ്. നമ്മുടെ ഇൻഷേപ്പ് മോഡലാണ് അത് വരുന്നത്. അതുപോലെ ഇത് നോർമൽ ട്രങ്ക് പാൻറ്റീസ് നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയുടെ. ഇത് എല്ലാം തന്നെ ലൈക്ര ടച്ച് മെറ്റീരിയൽ ആണ്.
ദാ നൂറ്റി അറുപത്തി ഒൻപത് രൂപയുടെ ഇൻ ഷേപ്പ് മെറ്റീരിയൽ. ദാ ഇതിന്റെ കണ്ടില്ലേ, ഇതിന്റെ കട്ടിംഗ് ഒക്കെ വരുന്നത് സൈഡിലാണ്. അപ്പോൾ എല്ലാം കൂടി ന- നല്ല രീതിയിൽ ഷേപ്പായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാന്റീസ് ഒക്കെ യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഐറ്റം വരുന്നത് നമുക്ക് ട്രങ്ക് ടൈപ്പ് പാന്റീസ് ആണ്. എന്നാൽ അതുപോലെ തന്നെ നമുക്ക് ഇൻ ഷേപ്പ് വയറിന്റെ ഭാഗത്ത് നല്ല രീതിയിൽ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പാന്റീസ് ആണ്. ഇതിന്റെ റേറ്റ് നൂറ്റി അമ്പത്തി ഒൻപത് രൂപയാണ്. അതുപോലെ തന്നെ ബിക്കിനി പാന്റീസ് വരുന്നുണ്ട്. അതിന്റെ റേറ്റ് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. അതിൽ കളേഴ്സ് വരുന്നത് സ്കിൻ കളറും അതുപോലെ തന്നെ വൈറ്റുമാണ് ഉള്ളത്. അതുപോലെ ലൈക്ര ഫുൾ ലൈക്ര മെറ്റീരിയൽ വരുന്നുണ്ട്. അത് ദേ ഈ ഫ്ലവർ മെറ്റീരിയൽ. പിന്നെ ഇതാണ് വേറൊരു ഐറ്റം. ഇത് നമ്മുടെ ബാക്ക് പാഡ് പാന്റീസ് ആണ് വരുന്നത്. ഇതിന്റെ തന്നെ നമുക്ക് സൈഡ് പാഡും വരുന്നുണ്ട്. നമുക്ക് സാരിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പാന്റീസ് ആണിത്. ഇത് നമുക്ക് ടൈറ്റ്സ് ആയിട്ട് യൂസ് ചെയ്യാം, പാന്റീസ് ആയിട്ട് യൂസ് ചെയ്യാം. ഇത് ബാക്ക് പാഡ് പാന്റീസും അതുപോലെ തന്നെ ഇത് സൈഡ് പാഡ് പാന്റീസ്. അത് സൈഡ് പാഡ് ബാക്ക് പാഡ് പാന്റീസിൽ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഇത്. ദാ ഇതൊരു പാന്റീസ് ടച്ച് വരുന്ന രീതിയിൽ. ഇതിന്റെയും എല്ലാ സൈസുകളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ സൗന്ദര്യ ടെക്സ്റ്റൈൽസ് annamanadaയിൽ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാ സൈസുകളും കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഇത് പാന്റീസ് മോഡൽ വരുന്നത്, ഇതൊരു ട്രങ്ക് ടൈപ്പ് വരുന്ന രീതിയിലുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ദേ ഇതൊരു സോഫ്റ്റ് പാന്റീസ് ആണ്. നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ നൂറ്റി മുപ്പത് രൂപയുടെ ലൈക്ര ടച്ച് പാന്റീസ്. പിന്നെ അതാ ലെഗിൻസ് ടച്ച് പാന്റീസ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. അതിന്റെയൊക്കെ ഡിഫറെന്റ് കളേഴ്സ് ഒക്കെ നമുക്ക് ഇവിടെ ഷോപ്പിൽ അവൈലബിൾ ആണ് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോ ഇനി നമുക്ക് ഇതിൽ ഏതെങ്കിലും ഐറ്റം ഒക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യണമെങ്കിൽ അതിന്റെ റേറ്റും കാര്യങ്ങളും സൈസും എല്ലാം പറയുന്നതായിരിക്കും. അതുപോലെ ഇത് വരുന്നത് ട്യൂബ് ബ്രാ ടൈപ്പ് ഐറ്റംസ് ആണ്. ഇത് വരുന്നത് ഫ്രണ്ട് ബട്ടൺ പാഡഡ് ബ്രായാണ്. ഇത് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ ആഹ് ഉപയോഗിക്കാൻ പറ്റുന്ന സ്പോർട്സ് ടൈപ്പ് ആണ് വരുന്നത്. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇത് പ്രസ് ബട്ടൺ മോഡലാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ വരുന്നത്. നമുക്ക് ഇതിന്റെ കപ്പ് നല്ല സ്മൂത്ത് കപ്പ് വരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ടാൻ ടോപ്പ് മോഡൽ ബ്രാ വരുന്നുണ്ട്. അതിൽ ഇൻക്ലൂഡിങ് പാഡ് വരുന്നുണ്ട്. അതുപോലെ ഇത് ട്യൂബ് ബ്രായാണ്. ഇതിന്റെ ഇതിന് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ടാൻ ടോപ്പിന്റെ ബ്രാ ടൈപ്പിന് വരുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു ആ, മുകളിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ മുകളിൽ കൂടെ നമുക്ക് സ്ട്രഗിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിന്റെ കളേഴ്സും വേറെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇത് വരുന്നത് സപ്പോർട്ടിംഗ് ബ്രായാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. ഓക്കെ, ഞാൻ ഇതിന്റെ റേറ്റ് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ ഒരു റേറ്റിൽ നമുക്ക് വേറെ ഒരു കമ്പനിയുടെയും ഐറ്റം കിട്ടുന്നതല്ല. അപ്പൊ നമ്മുടെ Soundaryaയിൽ എന്തായാലും ഇതിന്റെ സ്റ്റോക്ക് ഇപ്പൊ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സപ്പോർട്ടിംഗ് ബ്രാ വരുന്നത്.
ഈ ഒരു സൈഡിലാണ് ഇതിന്റെ സപ്പോർട്ടിങ് വരുന്നത്. അപ്പോൾ സപ്പോർട്ടിംഗ് ബ്രായാണിത്. ഇത് ഒരു ട്യൂബ് ബ്രായാണ്. ഇതിന്റെ റേറ്റ് നൂറ്റി മുപ്പത് രൂപയാണ്. അതുപോലെ തന്നെ ട്യൂബ് ബ്രാ വിത്ത് പാഡാണിത്. ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ. ഇതും അതുപോലെ തന്നെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വരുന്ന അഡ്ജസ്റ്റബിൾ ടൈപ്പ് ട്യൂബ് ബ്രായാണ് വരുന്നത്. ദാ ഇത്. അതുപോലെ തന്നെ നമുക്ക് ഇത് നിപ്പിൾ സിലിക്കോൺ പാഡാണ്. ഇത് നമുക്ക് അറുപത്തി അഞ്ച് രൂപയാണ് ഇതിന് വരുന്നത്, നിപ്പിൾ സിലിക്കോൺ പാഡ്. അതുപോലെ ഇത് ആ, അതുപോലെ നമുക്ക് ആ, ഇത് നിപ്പിൾ കവർ പാഡാണ് വരുന്നത്. ഇത് അഞ്ച് പെയർ ഉണ്ടാവും ഇതിൽ നമുക്ക്. ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. അതുപോലെ നമുക്ക് ദേ ആ, ഈ ഒരു ഐറ്റം കണ്ടില്ലേ? നമുക്ക് ടോപ്പൊക്കെ ഇവിടെ വരുമ്പോൾ നമുക്ക് ആ, ഇങ്ങനത്തെ ഒരു കവറിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റം ആണിത്. അതിന്റെ യൂസിങ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ദാ ഇന്ന ബ്രായുടെ സ്ട്രാപ്പിന്റെ ഉള്ളിലൂടെ നമ്മൾ ഈ ഒരു ഐറ്റം ഇതിങ്ങനെ പുഷ് ചെയ്ത് കയറ്റിയിട്ട് ഈ ഒരു പ്രസ് ബട്ടൺ നമ്മൾ പ്രസ് ചെയ്ത് വെക്കണം. കൈമാറ്റി. ആ, ഇതാ. ഇതുപോലെ നമ്മൾ ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ കവർ ചെയ്ത് കിട്ടും. അത് അതുപോലെ തന്നെ ഒരു വേറൊരു ഐറ്റമാണ് ഇത്. ഇത് നമ്മൾ നമ്മുടെ ടോപ്പുമ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് കൂടിയും ഒരു ഡബിൾ സൈഡ് സ്റ്റിക്കർ വരുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടിയും മാച്ച് ചെയ്ത് ഒട്ട് ഒട്ടി കഴിയുമ്പോൾ നമ്മുടെ ടോപ്പ് ഒട്ടും തന്നെ നമ്മുടെ ദേഹത്തു നിന്ന് മാറി കിടക്കില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കിടക്കുകയും ചെയ്യും. ഓക്കെ. അതുപോലെ നമുക്ക് വരുന്നതാണ് ദാ ഇത്. നമുക്ക് ആ, ഒരുപാട് പേർക്ക് വേർപ്പിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ നമ്മുടെ ഈ അണ്ടർആംസിൽ ഈ ഒരു പാഡ് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ആ, പുതിയ പുതിയ ഐറ്റംസുകളൊക്കെ നമ്മുടെ ഷോപ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ. സൗന്ദര്യ ടെക്സ്റ്റൈൽസ് അന്നമനടയിൽ ഇതിന്റെ എല്ലാം തന്നെ സ്റ്റോക്കുകൾ നിലവിൽ ലഭ്യമാണ്. Okay, thank you.